സിനിമ ദാ റിലീസാവാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എന്താണ് അതിൻ്റെ ഒരു വിശേഷങ്ങൾ പറയുകയാണെങ്കിൽ?
വളരെ സന്തോഷമുണ്ട്.
ആ ഈ ഓണ ഓണകാലഘട്ടം, ആ ഓണം.
ഓണം, ആ അത് അതും നമുക്കത് സ്പെഷ്യലാണല്ലോ, മലയാളികൾക്ക് എപ്പോഴും സ്പെഷ്യലാണ്.
ആ
പിന്നെ ആ, ഈ പടത്തിൽ ഒരു ബോണസ് പോലെ I could do two characters.
ആ ആ ആ
ഇതൊരു ആന്തോളജി പോലത്തെ മൂവിയാണ്. സോ രണ്ട് മൂവീൻ്റെ അകത്തും മെയിൻ ലീഡ് ചെയ്യുന്നത് ഞാനാണ്.
ആ
സോ അതെനിക്ക് ബോണസ് അല്ല, ഡബിൾ ബോണസ് ആണ്. സോ
ഇത് ആദ്യത്തെ സിനിമയാണോ അത്?
ഇത് എൻ്റെ മൂന്നാമത്തെ പടം.
മൂന്നാമത്തെ പടമാണത്. ഈ മറ്റ് പടങ്ങൾ രണ്ട് പടങ്ങൾ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഈ പടത്തിൽ നിന്നൊരു പ്രത്യേക എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ മറ്റ്
ആ, ഞാൻ ആക്ച്വലി എല്ലാ ഡയറക്ടേഴ്സിൻ്റെ സെറ്റും ഡിഫറെൻ്റ് ആയിരിക്കും.
ആ ആ
ആ, എല്ലാവരും അവരുടെ മൂവി എന്ന് പറയുന്നത് അവരുടെ ഒരു ഉം, എന്താ പറയുക, ഒരു കുട്ടീനെ പോലെയാണ്. Basically they pamper it very well. അല്ലെങ്കിൽ അവർ അതിനെ എത്ര നന്നായി ചെയ്യാൻ പറ്റുമോ അത്രയും നന്നായി ചെയ്യുന്ന ആൾക്കാരാണ്. ആ, പക്ഷേ ആ, ഞാൻ when it comes to his set, അതായത് സിദ്ദിഖ് സാറിൻ്റെ സെറ്റിലെത്തിയപ്പോൾ ഒരു ആർട്ടിനോട് എത്രത്തോളം ഒരാൾക്കൊരു കമ്മിറ്റ്മെന്റ് ഉണ്ടാവും, like he put his art first than him as a person. അപ്പോൾ അത് എനിക്ക് ഒരു ഫസ്റ്റ് ലേണിംഗ് ആയിരുന്നു, ഫസ്റ്റ് എക്സ്പീരിയൻസ്.
അപ്പോൾ ഈ സിനിമ കാണാൻ ആഗ്രഹിക്കുന്ന പ്രേക്ഷകരോട് എന്താണ് മാഡത്തിന് പറയാനുള്ളത്? ഇത്
ഇതൊരു ആ, ഇതൊരു ഭയങ്കര കളർഫുൾ മൂവിയോ അങ്ങനെയൊന്നുമല്ല, അത് ആദ്യമേ നമ്മൾ പറയണം.
ആ
പക്ഷേ ആം, ഈ കാലഘട്ടത്തിന് ആവശ്യമായ
ആ പ്രശസ്തികൾ
എല്ലാ റെലവെൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സും ഡിസ്കസ് ചെയ്യുന്ന, സോഷ്യലി റെലവെൻറ്റ് ടോപ്പിക്സ് ഡിസ്കസ് ചെയ്യുന്ന ഒരു മൂവിയാണ്. അത് ഒരു സിംഗിൾ ടോപ്പിക് അല്ല, you could have a multi dimensional thought after you watch this movie.
Madam, excuse me, പേര് ഒന്ന് പറയാമോ?
പേര് അനശ്വര എന്നാണ്.
ആ, വീട് പറയുന്നത് കണ്ണൂർ,
കണ്ണൂർ, കണ്ണൂരാണ് നാട്, കണ്ണൂരാണ്. ഏഹ് ഞാൻ വർക്ക് ചെയ്യുന്നത് ബാംഗ്ലൂരാണ്, ഇപ്പോൾ സെറ്റിൽഡ് ബാംഗ്ലൂർ.
ബാംഗ്ലൂർ. അപ്പോൾ ഇതിനു മുമ്പ് ഏത് ഏത് സിനിമകളിലൊക്കെയാണ് അഭിനയിച്ചിരിക്കുന്നത്?
ഞാൻ ടി ദിവേഷിന്റെ അമ്രപാലി എന്ന് പറഞ്ഞ പടമാണ് എൻ്റെ ആദ്യത്തെ പടം.
ആ,
അതും മെയിൻ ലീഡാണ്. അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷനൊക്കെ നടക്കുന്നേ ഉള്ളൂ. പിന്നെ പുള്ളിയുടെ തന്നെ ജൈനു എന്ന് പറഞ്ഞ മൂവി ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതെൻ്റെ തേർഡ്.
ഈ മൂവി ഇറങ്ങിക്കഴിഞ്ഞ് ഭയങ്കര വിവാദമാവുന്നുള്ള രീതിയിൽ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
സി, അതിപ്പോ നമുക്ക് വിവാദം എന്നൊക്കെ പറഞ്ഞാൽ എന്തും വിവാദമാക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടമാണ്.
അല്ല, ഇതിൽ ശരിക്കും പറഞ്ഞാൽ ജാതിപരമായിട്ടുള്ള കുറെ കാര്യങ്ങൾ പറയുന്നുണ്ടെന്നാണ് അറിഞ്ഞത്, അതുകൊണ്ട് ചോദിച്ചതാണ്.
ആഹ് നമ്മൾ സംസാരിക്കണ്ടേ ശരിക്കും? നമ്മൾ I think നമ്മൾ ഇന്ന് സൊസൈറ്റിയിൽ സ്റ്റിൽ ഈ ഈ ഈ കാലഘട്ടത്തിൽ where we are so much developed, A I മറ്റേ ആഹ്, അത്രയും ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് അല്ലെങ്കിൽ ഒരു ഹ്യൂമൻ ഹ്യൂമൻ എൻറ്റയർ ഹ്യൂമാനിറ്റി ഡെവലപ്പ് ആയ ഒരു കാലഘട്ടത്തിൽ നമ്മൾ സ്റ്റിൽ നമ്മൾ അങ്ങനത്തെ റിഗ്രസീവ് തോട്ട് വെച്ചിട്ട് ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ it is definitely, എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ടോപ്പിക് ഇപ്പോഴും ഡിസ്കസ് ചെയ്താൽ ഇതൊരു വിവാദമാകുന്നുണ്ടെങ്കിൽ കൂടി it is still relevant എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ കാലഘട്ടത്തിലും നമ്മൾ ആൾക്കാർ ഈ ചിന്താഗതി, ഇത്രയും റിഗ്രസീവ് ആയിട്ടുള്ള ചിന്താഗതി വെച്ച് പുലർത്തുന്നുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. സോ it is definitely ഒരു ഡിസ്കഷൻ്റെ ടോപ്പിക്കാണ്.
പക്ഷേ ഇപ്പൊ ഡോക്ടർ എന്നുള്ള നിലയ്ക്ക് ചെറുപ്പം മുതൽ, അതായത് പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലം മുതൽ എല്ലാ മനുഷ്യരും ആ, ഒരേപോലെയാണ്.
ഒരേപോലെയാണ്. ആണ്.
അത്
നമ്മളങ്ങനെ ആരെയും ആ, പിന്നെ ഇത് ഇത് ഇന്ന ജാതി, ഇന്ന കളർ, ഇന്ന ഇതൊന്നുമല്ല. നമുക്ക് വരുന്നത് മനുഷ്യനാണ്.
ഇനിയാണ്.
സോ ആ ഒരു ഇമോഷനും എനിക്ക് ഉണ്ട് പർട്ടിക്കുലർ.
അപ്പോൾ സിനിമയെ പല ആൾക്കാരും പറയുന്നത് സിനിമയിൽ വളരെ ആക്സിഡന്റലി വന്നത് ആൾക്കാരാണ്. ചില ആളുകളോട് ചോദിച്ചു കഴിഞ്ഞാൽ സിനിമ ഞാൻ കുറേ വർഷമായി ട്രൈ ചെയ്യാൻ തുടങ്ങിയത്, ഇപ്പോഴാണ് അതിന്റെ സമയം വന്നത്. മാഡത്തിനോട് ചോദിക്കുകയാണെങ്കിൽ സിനിമ ആഗ്രഹിച്ച് വന്നതാണോ, സിനിമയിൽ ആക്സിഡന്റ് ആയിട്ട് വന്നതാണോ?
ഞാൻ ആക്ച്വലി മോഡലിങ്ങിൽ കുറേ വർഷമായിട്ട് ഉള്ള ഒരു ആക്റ്റീവായിട്ടുള്ള ഒരാളാണ്.
ആ
ഓൺ ആൻഡ് ഓഫ്, ഭയങ്കര ആക്റ്റീവും അല്ല. മൂവി നമ്മൾക്ക് അതിനുള്ള കഴിവുണ്ടെന്ന് കൂടി തിരിച്ചറിയണമല്ലേ.
ആ ഈ തിയേറ്ററിക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ
ആ ആ അപ്പോൾ ഞാൻ എനിക്കങ്ങനെ അഭിനയിക്കാനുള്ള ഒരു കഴിവുണ്ടെന്നൊന്നും ഇത്രയും കാലം ഞാൻ ചിന്തിച്ചിരുന്നില്ല. മേ ബി അതിനുള്ള ഒരു സാഹചര്യം എനിക്കുണ്ടായിട്ടില്ല. സോ ഞാൻ ആ, ദീപേഷിന്റെ പടത്തിൽ ആദ്യമായിട്ട് അഭിനയിച്ചപ്പോഴാണ് ആ, അതിന്റെ റിവ്യൂ അല്ലെങ്കിൽ അതിൽ വലിയ കുഴപ്പമില്ലാതെ ചെയ്തു ആ, മനസ്സിലായി.
ടാലന്റ് ഉണ്ട് എന്ന് മനസ്സിലായത്.
അപ്പോൾ അതിൽ നിന്നുള്ള ആൾക്കാരുടെ പ്രൊമോഷൻ കാരണമാണ് ഞാൻ പിന്നെയും വർക്ക് ചെയ്തിട്ടുള്ളത്. അല്ലാതെ ആ, ഞാൻ ആ, ഇതിന് കഷ്ടപ്പെട്ടു എന്നൊന്നും പറയുന്നത് അത് കുറച്ചധികമായിട്ട് എനിക്ക് തോന്നുന്നു. ഞാൻ കഷ്ടപ്പെട്ടിട്ടില്ല ശരിക്കും.
ഇനിയിപ്പോൾ മാഡത്തിന്റെ പുതുതായിട്ട് ഇറങ്ങാനായിട്ടുള്ള വല്ല പടങ്ങളും ഞാൻ എന്തെങ്കിലും വല്ല ഷൂട്ടിംഗ് നട ബാലൻസ്
ഇല്ല ഇല്ല, ഞാനിപ്പോ ഒന്നും പടമൊന്നും കമ്മിറ്റ് ചെയ്തിട്ടില്ല. ഇപ്പം കറന്റ്ലി ഒന്നും വർക്കും ചെയ്തിട്ടില്ല.
ഒരു ജോലിയായിട്ട് പോകുന്നതാണോ എളുപ്പം, ഒരു സിനിമാ നടിയായിരിക്കും ജീവിക്കുന്നതാണോ?
ആഹ് ഞാൻ actually if you if you take film as a glitter and glamour, അത് അത്ര സ്ട്രെസ്ഫുൾ ആണോ എന്ന് എനിക്കറിയില്ല. But when you consider a movie as an artist, അതൊരു അതൊരു സെൽഫ് എക്സ്പ്രഷൻ എന്നുള്ള രീതിയിൽ എടുക്കുമ്പം it is as difficult as a doctor എന്നാണ് എനിക്ക് മനസ്സിലായത്.
ഓക്കെ.
എന്തായാലും ആ, നല്ലൊരു.